ഹായ്.
എന്താ?
എന്താന്ന് വെച്ചാൽ ഇന്ന് സൺഡേ അല്ലേ?
ആ.
അപ്പം ഇന്നലെ വരെയൊക്കെ ആളും ബഹളവും, ചേച്ചി ഉണ്ടായിരുന്നു, മാമി ഉണ്ടായിരുന്നു, അതിന് മുമ്പ് ഒരു ദിവസം പാറു ഉണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പം ഇന്ന് ആരും ഇല്ലാത്ത ദിവസം. ഇന്ന്
നമ്മൾ
ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ജോലിയും ഇല്ല.
ഉറക്കം, ക്ഷീണം.
ഉറക്കം, ക്ഷീണം. വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്.
ഉം.
അതെന്താ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ക്ഷീണം വരുന്നത്? ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടാ. നിങ്ങൾ ബിരിയാണി, മന്തി എന്നൊക്കെ ചിലപ്പോൾ ഗസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഗസ് ചെയ്യാദ്യം പറയാ.
അതെ, നിങ്ങൾ ഗസ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കിടന്ന് ഗസ്സണ്ട, കഞ്ഞിയാണ് കഞ്ഞി.
പാവം കഞ്ഞി, താണ്ട കഞ്ഞി, എൻ്റെ ആരാണ് കഞ്ഞി?
അയ്യോ, താട്ടെ വെറും പ്ലേറ്റും കഞ്ഞി ഞാൻ കാണിച്ചു തരാമേ.
നല്ല മട്ടയരിയിലെ തേങ്ങാപ്പാൽ കുറുക്കിയെടുത്ത കഞ്ഞിയാണ്.
യെസ്, വേണ്ട.
എൻ്റെ അച്ഛനെ, എൻ്റെ അപ്പൂപ്പനെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം.
കഞ്ഞിയും കറിയും ആണ്. കഞ്ഞിയും കറിയും അല്ലേ?
ഓ.
ആ, നല്ല സാധനമാണ് കഞ്ഞിയും കറിയും. നമ്മളൊക്കെ ഒരു സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് കഞ്ഞി കറി അങ്ങനെയൊക്കെ തന്നെയായിരുന്നു
ഉം.
ബ്രേക്ക്ഫാസ്റ്റിന്.
എനിക്കായിരുന്നു ആ കഞ്ഞി.
യെസ്. പിന്നെ അതിൻ്റെ ഒരു സ്പെഷ്യൽ കറിയും കൂടെ ഉണ്ടേ.
അമ്മച്ചി ഉണ്ടാക്കിയ അസ്ത്രം, കടലയൊക്കെ ഇട്ട്, കറുത്ത കടലയായിരുന്നേ, വെള്ളക്കടലയല്ല, കടലയൊക്കെ ഇട്ട് മത്തൻ, മരച്ചീനി, പിന്നെ ചേമ്പ്, ഏത്തയ്ക്ക ഒക്കെ ഇട്ട് വെച്ച ഇതുണ്ട്.
ചേമ്പ്,
പിന്നെ വേണമെങ്കിൽ നാരങ്ങ കറിയും ഉണ്ട്.
നാരങ്ങ കറിയുണ്ട്.
അതിപ്പം വേണോ?
വേണം, എനിക്ക് വേണ്ട.
വേണോ? ഞാൻ വേണമെങ്കിൽ ഇത്തിരി എടുക്കാം. നാരങ്ങ കറി ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് നമുക്ക്.
നാരങ്ങ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, പുളിപ്പ്.
പക്ഷേ പുളിപ്പ്, പല്ല് പുളിക്കും എന്നുള്ളത് കൊണ്ട് തൽക്കാലം.
അമ്മ വാ അമ്മ. അമ്മച്ചി വിളിക്കുകയാണ് ഞാൻ. അമ്മ വാ അമ്മ, അമ്മ വാ അമ്മ. അപ്പം എല്ലാവർക്കും ഞായറാഴ്ച സ്പെഷ്യൽ കഞ്ഞിയും നല്ല മണമുണ്ട് കറിക്ക്. ആ, പുളി പുളി മാസ് കഞ്ഞി.
അപ്പം ഇതാണ് സംഭവം, കഞ്ഞിയും കറിയും. അച്ചാറ് പലതരം ഉള്ളത് കൊണ്ടാണ് നമുക്ക് അതിന് വലിയ ഒരു മാറ്റില്ല. ഒരുപാട് അച്ചാറുകൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കഴിക്കണമെന്ന് തോന്നില്ല. പക്ഷെ ചില ദിവസം അച്ചാർ കൂട്ടി കഴിക്കും. പിന്നെ കപ്പയൊക്കെയാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ നാരങ്ങ അച്ചാർ വേണം. പിന്നെ ഈ കുറച്ച് ഷോർട്ടേജ് വരുമ്പോഴാണ് അതിനൊരു പ്രാധാന്യം വരുന്നത് അല്ലേ? എപ്പോഴും ഇങ്ങനെ സുലഭമായിട്ട് അച്ചാറുള്ളത് കൊണ്ടാണ് നമുക്കത് കഴിക്കണമെന്ന് ഒരു തോന്നാത്തത്.
എന്താണ്? ആ, നമുക്കെപ്പോഴും ഉണ്ടല്ലോ. നമ്മളെ വീട്ടിലെ പണ്ടേ എന്തെങ്കിലും ഒരു അച്ചാർ കാണും.
അങ്ങ് എന്താ അറിയാവോ, ഞാൻ കിടന്ന് ഒത്തിരി ഉറങ്ങി, അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു മുഖത്ത്. ഒരു ഇതില്ലാതെ കിടന്ന് ഉറങ്ങി.
അലസമായ സൺഡേ.
ആ അലസമായ സൺഡേ. പിന്നെ വയ്യായിരുന്നു, കുറച്ച് വയ്യായികയുണ്ട്. അപ്പോൾ ഇന്നലെ രാജേശ്വരി സണ്ണിൽ പറഞ്ഞു, രാജേശ്വരി ചേച്ചി പറഞ്ഞു വയ്യാന്നൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. വയ്യാന്ന് പറഞ്ഞാൽ ശാരീരികമായ അസ്വസ്ഥതയുണ്ട്, അതുണ്ട്. പക്ഷേ കണ്ണുകളിൽ കാണാൻ പറ്റുന്നില്ലായിരിക്കാം, അത് സന്തോഷമുണ്ട്. അപ്പോൾ പിന്നെ എന്തെന്ന് പറഞ്ഞിട്ട് വന്നത് അച്ചാർ. എപ്പോഴും അച്ചാർ കാണും നമ്മളെ വീട്ടിൽ. അമ്മ പാത്രം എടുത്തുണ്ടോ കഞ്ഞി കുടിക്കാൻ? എപ്പോഴും എന്ന് വെച്ചാൽ ഒന്നീ മാങ്ങ അല്ലെങ്കിൽ നാരങ്ങ, ഈ രണ്ടും. അല്ല പിന്നെ ഇഞ്ചിക്കറിയൊക്കെ ഓണത്തിനൊക്കെ വയ്ക്കും. അങ്ങനെ നമ്മളെ വീട്ടിൽ കാണും, അല്ലാതെ നമ്മളെ വീട്ടിലില്ല. അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ചോറ്റുപാത്രം ഇതാണ്, കഞ്ഞിയും കറിയും നാരങ്ങക്കറിയും ഒക്കെ ആയി. അങ്ങനെ കഞ്ഞി കുടിച്ച്
അങ്ങനെ കഞ്ഞി കുടിക്കുകയാണ് സുഹൃത്തുക്കളെ, കഞ്ഞി കുടിക്കണം.
കഞ്ഞി കുടിക്കുന്നതിനോടൊപ്പം എനിക്ക് ചോദിക്കാനുള്ളത് ഒരു ചോദ്യമുണ്ട്.
ചോദിക്കൂ.
ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ,
പിന്നെ ചോദ്യമൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം. ഞങ്ങളൊരു സർപ്രൈസ് ന്യൂസ് തരാം കേട്ടോ. അതിൻ്റെ പണിപ്പുരയിലാണ്.
ഇതാ വന്ന ഒരാൾ ക്യാമറ കാണിച്ചോളൂ. അമ്മച്ചി കാണിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും പറയും, കാണത്തില്ല.
കഞ്ഞിക്ക് വെള്ളമില്ലേ?
ആ കഞ്ഞിക്ക് വെള്ളം കുറവ്. അപ്പം കാണാം.
വേണോ? വെള്ളം വേണോ?
അപ്പോൾ കഞ്ഞി എടുക്കാൻ, ഓ കുറച്ച് വെള്ളം കൂടെ വേണം. മതി, വെള്ളം എടുക്കാൻ പോകണം. കഞ്ഞി വെള്ളം കുറച്ചും കൂടെ അരി ഒഴിക്കേണ്ടി വരും.
വെള്ളം വറ്റിപ്പോയി കഞ്ഞിക്ക്.
കഞ്ഞിയിൽ വെള്ളം പറ്റിപ്പോയി. ആ അപ്പോൾ പറഞ്ഞോ, അമ്മച്ചി വരുമ്പോൾ സർപ്രൈസ്.
പറഞ്ഞു വരുന്നത് ഞങ്ങളൊരു ഹാപ്പി ന്യൂസ് തരാനുള്ള, ഹാപ്പി എന്ന് പറയുമ്പോൾ അങ്ങനെ ഭയങ്കര ഹാപ്പി ഒന്നുമല്ല, എന്നാലും ഒരു സർപ്രൈസ് ന്യൂസ് തരാനുള്ള ഒരു പണിപ്പുരയിലാണ്. ഉടനെ ഉണ്ടാവും. അപ്പോൾ
ഒരു സന്തോഷം നമുക്ക്, സന്തോഷമാണോ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പ്രധാനമായിട്ടും ഒരുപാട് പേര് വീഡിയോ കാണുന്നെന്നും പറഞ്ഞ് വരുന്നുണ്ട് നമ്മളെ. ആ അത് ഓടിച്ചോ വരുന്നുണ്ട്. ഗൾഫിൽ നിന്നിട്ട് പിന്നെ വൈഫിനെ പറഞ്ഞു വിടുന്നവരുണ്ട്, മക്കളെ പറഞ്ഞു വിടുന്നവരുണ്ട്. ഭയങ്കര സന്തോഷം. ഞാൻ വിചാരിച്ചത് ആണുങ്ങളൊന്നും കൂടുതൽ പേര് നമ്മളെ വീഡിയോ കാണുന്നില്ല എന്നാണ്. ആ തിരിച്ചു കൊടുക്കും, കഞ്ഞി ഒഴിക്കുന്നുണ്ട്.
ഒഴിക്കട്ടെ?
ആ ആ അപ്പോൾ അമ്മയ്ക്ക് കഞ്ഞി ഒഴിക്കുകയാണ്. എല്ലാവർക്കും ഹായ് പറ.
കഞ്ഞി കുടിക്കുന്നുണ്ട്. ഹായ്.
ആ കഞ്ഞി കുടിക്കുന്നുണ്ട്, ഹായ് എല്ലാവർക്കും ഹായ്. സിൻസി ടോമിക്ക് ഹായ് പറ. പിന്നെ ശ്രീജ അജയിന് ഹായ് പറ. നിങ്ങളെ ഇഷ്ടം അവർക്കൊക്കെ.
ഓ, എല്ലാവർക്കും ഹായ്.
എല്ലാ മക്കളുമാർക്കും ഹായ് പറ. അപ്പോൾ അവിടെ ഇരുന്ന് കഞ്ഞി കുടി. അമ്മച്ചി ഇപ്പം അടുക്കളയിൽ പോകും. കസേര എടുത്തിട്ട് അവിടെ ഇരുന്ന് കുടി. ആ ഇനി കാക്കച്ചി പറഞ്ഞോളൂ.
ഇപ്പം 2-3 വർഷമായിട്ട് നമ്മൾ ഒരു മുൾമുനയിലായിരുന്നു അല്ലേ?
ഇപ്പോഴുമാണ്.
ആ 2-3 വർഷം കൊണ്ട് നമ്മളൊരു ഭയങ്കര സ്ട്രഗിളിങ് ടൈമായിരുന്നു. എന്താവും ഏതാവും എന്ന് അറിയാൻ വയ്യാത്ത, അത് പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയന്ത്രണം വേറെ ചിലർ ഏറ്റെടുത്തത് കൊണ്ട് പറ്റിയ ഒരു മിസ്റ്റേക്കാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു പിഴയാണ്.
എന്ന് പറഞ്ഞാൽ ഈ നിയന്ത്രണം അങ്ങനെയല്ല,
ഉം. ഉം.
നമ്മളെ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കാതെ വരുന്ന ഒരു സംഭവം ഒന്നും കൂടെ അതിൽ പറയാം.
ഉം.
വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കാതെ വരുന്ന ഒരു സംഭവം അങ്ങനെ സംഭവിച്ചു.
അതെ.
നമുക്കൊത്തിരി ഫോൾട്ട് വന്നു.
ഉം.
അറിയാതെയാണെങ്കിലും തെറ്റുകാരായി.
ഉം.
കറിയൊക്കെ കഴിച്ചോ?
ആ കുറേ ഓവറായിട്ട് നമ്മൾ
ആ പോട്ടെ.
പ്രതീക്ഷിച്ചു.
ആ
അപ്പോൾ ആ പ്രതീക്ഷയൊക്കെ ഭയങ്കര.
പക്ഷെ അമ്മക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കാക്കച്ചി.
പറ.
ഒരുപാട് പേര് നമ്മളെ തിരക്കി വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. അത് തന്നെയാണ് മെയിൻ കേട്ടോ. അതായത് ഇപ്പോൾ നമ്മുടെ വീഡിയോയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചോറ്റുപാത്രമൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വന്നിട്ട് സന്തോഷം അങ്ങ് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കത് അതിലൊരു ഭയങ്കര സന്തോഷം തന്നെ.
നമ്മളെ
അപ്പോൾ എല്ലാവരോടും ആ സ്നേഹമുണ്ട് നമുക്ക്.
നാരങ്ങക്കറിയുണ്ട്, നാരങ്ങക്കറിയുണ്ട്.
എല്ലാവരോടും സ്നേഹവും ഇഷ്ടമുണ്ട്. നിങ്ങൾ ഇടുന്ന കമൻറ്റുകളൊക്കെ നമ്മൾ ആസ്വദിക്കുന്നുണ്ട് ഇല്ലേ? അത് ട്രോളുന്നതും നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. പോസിറ്റീവ് കമൻറ്റും നെഗറ്റീവ് കമൻ്റ് എന്നല്ല അതിനെ പറയുന്നത്, ട്രോളിംഗ് ആണ്, ട്രോൾ ചെയ്യുന്നു അല്ലേ? അതും നമ്മൾ സത്യത്തിൽ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
ഒരുപാട് നെഗറ്റീവ് ഒന്നും ആരും പറയാറില്ല.
ഇല്ല, അത് നെഗറ്റീവ് ഒന്നുമില്ല. ഈ ആർക്ക് ചില വീഡിയോയിലൊക്കെ ആൾക്കാർ പറയുന്ന നെഗറ്റീവ് വായിച്ചു കഴിഞ്ഞാൽ തൂങ്ങിച്ചാവാൻ തോന്നും.
അയ്യോ, ആ ഉമാ തോമസ് മാം വീണ് കിടന്നപ്പോൾ അവരെ പറഞ്ഞില്ലേ, പിന്നെയാണോ കളിയാക്കുന്നില്ലേ, പിന്നെയാണോ അപ്പം അമ്മച്ചി കഞ്ഞി കുടിക്കുന്ന ഒന്ന് കാണിക്കുക.
ഉം. ഉം.
കഞ്ഞി കുടിക്കുന്ന അമ്മച്ചി ഒരു ദിവസം കഞ്ഞി കുടിക്കാനൊന്നും ഈ മേശയെടുത്തൊന്നും കഴിക്കൂല. പക്ഷേ അമ്മച്ചിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം അല്ലേ? കറി കുറേ കൂടെ ഇടമ്മാ.
അത് മതി.
ഉം.
നിങ്ങൾ കുടിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ സസ്പെൻസ് എന്നല്ല, നമ്മളുടെ വിശേഷങ്ങളെല്ലാം നമ്മളിങ്ങനെ പോകെ പോകെ പറയാം. നിങ്ങളുണ്ടായിരിക്കണം, കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ ഡിമിത്ര എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രോഡക്റ്റ് ഓരോന്നായി നിങ്ങളുടെ മുന്നിലെത്തും. ജീവിതമാണ്. എവിടെയൊക്കെ തോറ്റെന്ന് പറഞ്ഞാലും അവസാനം ഒരു കൊച്ചു തുരുമ്പെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പിടിച്ച് കയറാൻ നോക്കും. കാരണം ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇല്ലേ?
ഉം. അതെ.
എല്ലാവരും പറയും ഓ ഇപ്പൊ കാണാം എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. ഓരോരുത്തർക്കും ഓരോ അവസ്ഥകൾ വന്ന് ചേരും, അത്രയേ ഉള്ളൂ. അതൊക്കെ അങ്ങനെ കരുതുന്നു.
ഉം. ഉം.
ഇനി കാക്കച്ചി പറയൂ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പം നാളെ വീണ്ടും തിരക്കിലേക്ക് പോകാനുള്ള ദിവസമാണ് അല്ലേ? നാളെ വീണ്ടും തിരക്കാണ്.
നാളെ ജോലിയുണ്ട്.
മാമി ഉണ്ടാവും, ചേച്ചി ഉണ്ടാവും. ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റാത്ത തിരക്കിലായിരിക്കും ജോലി ചെയ്യുന്നത്. നാളത്തെ ചോറ്റുപാത്രമൊക്കെ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഓണാക്കി വരുമ്പോഴത്തേക്ക് ചിലർ കഴിച്ച് കഴിഞ്ഞിട്ട് എണീറ്റ് പോകുന്ന.
അത് ചേച്ചി, അതെൻ്റെ ചേച്ചി.
ആമിയോ?
മാമി വീട് ചോറ്റുപാത്രത്തിന് വേണ്ടി നിൽക്കും. പക്ഷേ എൻ്റെ ചേച്ചി അവള് ഓടും, അടുത്ത ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാമോ?
ഓ, കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ എല്ലാവരും എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
കഞ്ഞുകൂടി നിർത്തുന്നില്ല.
നമ്മളെ സ്ഥിരം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, കണ്ട് കാണുക, അഭിപ്രായം പറയുക.